നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. എല്ലാ ദിവസവും പുതുപുത്തൻ സിനിമാ വാർത്തകൾ നിങ്ങളെ തേടിയെത്തുന്നതായിരിക്കും. ജനുവരി ഇരുപതിന് പുലിമുരുകനേക്കാൾ എണ്ണത്തിലധികം തിയേറ്ററുകളിലാണ് മുന്തിരിവള്ളികൾ പ്രദർശനത്തിനെത്തിയത്. പുലിമുരുകൻ മുന്നൂറ്റി മുപ്പത് സ്ക്രീനുകളിൽ പ്രദർശനത്തിനെത്തിയെങ്കിൽ മുന്നൂറ്റി മുപ്പത്തേഴ് സ്ക്രീനുകളിലായിരുന്നു മുന്തിരിവള്ളികൾ റിലീസ് ചെയ്തത്. ആദ്യ മൂന്ന് ദിവസങ്ങളിൽ നിന്ന് മാത്രം എട്ട് കോടി അറുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചിത്രം കളക്ട് ചെയ്തത്. ചിത്രം പത്ത് ദിവസം തിയേറ്ററുകളിൽ പിന്നിട്ടപ്പോൾ പത്തൊമ്പത് കോടി അറുപത്തഞ്ച് ലക്ഷം നേടിയെന്നായിരുന്നു ഒഫീഷ്യൽ റിപ്പോർട്ട്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ദിവസം പിന്നിടുമ്പോഴാണ് പുതിയ കണക്കുകൾ പുറത്തുവരുന്നത്. കേരളത്തിലും പുറത്തും നിന്ന് നേടിയ ആകെ ഗ്രോസ് മുപ്പത് കോടിയെന്നാണ് ഇപ്പോൾ വരുന്ന റിപ്പോർട്ടുകൾ. ഈ ദിവസങ്ങൾക്കിടെ മറുഭാഷകളിൽ നിന്നടക്കം സൂപ്പർ താര ചിത്രങ്ങൾ പുറത്തെത്തിയിരുന്നു. ബോളിവുഡിൽ നിന്ന് ഷാറുഖ് ഖാന്റെ റേസ്, തമിഴിൽ നിന്ന് സൂര്യയുടെ സിംഗം ത്രീ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ ദിവസം എത്തിയ പൃഥ്വിരാജ് ചിത്രം എസ്രയും. അതിനാൽ മൾട്ടിപ്ലക്സുകളിലെ പ്രദർശനങ്ങളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്. എങ്കിലും പ്രധാന കേന്ദ്രങ്ങളിൽ ഇപ്പോഴും പ്രദർശനം തുടരുകയാണ് ചിത്രം. എൺപത്തിയഞ്ച് തിയേറ്ററുകളിലാണ് മുന്തിരിവള്ളികൾ ഇപ്പോൾ പ്രദർശിപ്പിക്കുന്നത്. പുതുപുത്തൻ സിനിമാ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയാൻ ഇവിടെ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ. Like, share and comment. നന്ദി.